ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ Eid Shoping vlog video ആണ് കേട്ടോ. അപ്പോൾ ഈദിലേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം.
ആ.
എന്നെക്കാളും വലിയ മാസ്കല്ലോ അലി.
വലുതല്ല, ഞാന് ചെറുത് ചെറുതാക്കി.
നീ ചെറുതാക്കിയതാ. അപ്പം ഞങ്ങൾ കാഞ്ഞങ്ങാട് ടൗണിലേക്കാണ് ഡ്രസ്സ് വാങ്ങിക്കാൻ പോകുന്നുള്ളത്. ഇപ്പോൾ ഇവിടെ എൻ്റെ ഡ്രസ്സൊക്കെ ആയിട്ടുണ്ട്. ഞാൻ നോമ്പൊക്കെ തുടങ്ങുന്നതിൻ്റെ ഒരു ആദ്യം തന്നെ പോയിട്ട് വാങ്ങിയിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ഡ്രസ്സിൻ്റെ ആ ഭാഗത്തേക്ക് ആലോചിച്ചിട്ടില്ല. ഇപ്പം മക്കളെ എക്സാമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ഇതാ അവരെ എക്സാമൊക്കെ കഴിഞ്ഞ് ഇനി ഇപ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ നിതാക്ക് വാങ്ങിക്കണം, മുഹമ്മദിന് വാങ്ങിക്കണം, അലിക്കും വാങ്ങിക്കണം. നമ്മൾ ആദ്യം പോയത് നിതാക്ക് ഡ്രസ്സ് വാങ്ങിക്കാനാണ്. അപ്പോൾ കാഞ്ഞങ്ങാട് റിസയിൽ നല്ല കുട്ടികളെ പെൺകുട്ടികളെ ഡ്രസ്സ് നല്ല ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ആദ്യം നമ്മൾ അവിടുന്ന് അവിടെ കയറി. അവിടെ നിന്ന് തന്നെ അവൾക്ക് നല്ല അടിപൊളി ഡ്രസ്സും കിട്ടി. അപ്പോൾ അവളുടെ പർച്ചേസ് പെട്ടെന്ന് കഴിഞ്ഞു. നമുക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു തരത്തിലുള്ള ഡ്രസ്സ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുഹമ്മദിന് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ജെൻസിൻ്റെ ഷോപ്പിൽ കയറി. അവിടെ നിന്നൊന്നും അവനക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ അലിക്ക് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് ടോം ആൻഡ് ജെറിയിൽ കയറി. അവിടുന്ന് അവൻ്റെ ഡ്രസ്സും അവനിക്ക് പെട്ടെന്ന് കിട്ടിയേട്ടാ. നല്ല പിന്നെ നമുക്ക് കാണുമ്പം തന്നെ ഒരു ഇഷ്ടപ്പെടുന്ന ആ ഒരു തരത്തിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ അവിടെ ഉണ്ടായത്. പിന്നെ മുഹമ്മദിന് ഡ്രസ്സ് എടുക്കാൻ എന്നിട്ട് നമ്മൾ ഷോപ്പിങ്ങിലേക്കാണ് കയറിയത്. അവിടെ നമ്മൾ കുറേ തപ്പിയിട്ടാ. പക്ഷെ മുഹമ്മദിന് ആന്ന ഡ്രസ്സൊന്നും ആകുന്നില്ല. ലെങ്താന്നുണ്ടെങ്കിൽ അവനിക്ക് അരയാകുന്നില്ല, അരയാന്നുണ്ടെങ്കിൽ ലെങ്താന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ട് നമ്മളതിനെ ഒഴിവാക്കി. അതിന് ശേഷം നമ്മൾ ചോയ്സിലേക്കാണ് കയറിയത്. ജെൻസിൻ്റെ തന്നെ ഡ്രസ്സ് കിട്ടുന്ന അവിടെ നിന്ന് അവിടെ നിന്ന് അവർക്കൊരു ഷർട്ട് കിട്ടി. പാൻറ് ആവാത്തതുകൊണ്ട് ഞാൻ ബെല്ലാസയിൽ പോയിട്ട് പാൻറ് അടിക്കാൻ കൊടുത്തു. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി എടുത്തിട്ട് അങ്ങനെ അവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പോൾ ഷൂ ആണ് എടുക്കേണ്ടത്. അപ്പോൾ മുഹമ്മദിന് ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് ബെല്ലാസിൻ്റെ മുകളിൽ തന്നെ സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഷോപ്പുണ്ട്. നല്ല അടിപൊളി ഷൂസും കാര്യങ്ങളൊക്കെയാണ്. ഫുഡ് വെയറിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോൾ അവിടുന്ന് നല്ലൊരു അടിപൊളി ഷൂ അവനിക്ക് കിട്ടി. അപ്പോൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഏകദേശം നോമ്പ് തുറക്കാനൊക്കെ റെഡിയാക്കിയിട്ട് അവരിയ്ക്കുന്ന സമയത്താട്ടോ നമ്മളെത്തിയത്. നല്ല അടിപൊളി മോമോസും പാസ്തയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈദ് ഷോപ്പിംഗ് വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.